നമ്മുടെ പൊതുവെ ഇൻഡസ്ട്രിയിൽ കുറേ കഥകൾ വരാറുണ്ട്. ഇപ്പൊ മുകേഷ് ചേട്ടൻ കുറേ കഥകൾ പറയാറുണ്ട്. അങ്ങനെ ഈ എന്നാലും കൊമേഡിയൻസിന്റെ ഇടയിൽ കുറേ കഥകൾ ഇറങ്ങും, പാര കഥകൾ ഇറങ്ങാറുണ്ട് ഇല്ലേ? ചേട്ടൻ തന്നെ കുറച്ച് അത്യാവശ്യം പാര കഥകൾ ഇറക്കാറുണ്ട്. ശരിക്കും നമ്മൾ ഈ പാര ഇറക്കുന്ന പെർട്ടിക്കുലർ വ്യക്തി ആ എരയുടെ മുമ്പ് തന്നെ ചേട്ടൻ ഈ കഥ ഇറക്കിയിട്ട് ഈ കഥ പറഞ്ഞിട്ട് ആ എര പോലും ചിരിച്ചു പോയ കഥകൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാനെപ്പോഴും കൂടുതലും പാരക്കഥകൾ കേട്ട് എന്നെക്കുറിച്ച് തന്നെയാണ്. കാരണം ചില കഥകൾ കുറച്ച് സത്യം ഉണ്ടാവും, അതിൻ്റെ കൂടെ കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് വളർത്തി വലുതാക്കി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് സ്റ്റേജിൽ നടന്നൊരു സംഗതിയാണ്. നമ്മുടെ ജയറാം ഷോയിൽ, ജയറാമേട്ടൻ്റെ ഷോയിൽ നാഷിക്കൊക്കെ ഉണ്ട്. അദ്ദേഹമാണ് സ്കിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പഞ്ചപാണ്ഡവന്മാരുടെ സ്കിറ്റാണ്. ഭിക്ഷക്കാർ പഞ്ചപാണ്ഡവന്മാരായിട്ടാവുക. അപ്പോൾ ഒരാളുടെ കൈയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഇതിലാണ്. അപ്പോൾ അതിനകത്ത് 4.5 പാണ്ഡവൻ്റെ ഉള്ളൂ, അതിൽ അര പാണ്ഡവൻ ഞാനാണ്, 5 ഫുള്ളില്ല. അപ്പോൾ ഞാനിങ്ങനെ വരുന്ന ഇങ്ങനെ എൻ്റെ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ വണ്ടിയില്ലേ, ഇങ്ങനെ കൈ ഇങ്ങനെ തിരഞ്ഞിട്ട് ബെയറിംഗ് ഒക്കെ പിടിപ്പിച്ചിട്ടുള്ളത് അതിലാണ്.
ആ മറ്റേ ആ മനസ്സിലായി,
അപ്പോൾ എൻട്രൻസ്. അപ്പോൾ ഞാൻ അതിലിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് വന്നിട്ട് സ്റ്റേജ് വന്നിട്ട് നകുല എന്നൊക്കെ പറയുന്ന ഡയലോഗൊക്കെ ആയിട്ടുള്ള സാധനം ഭയങ്കര ഗൗരവത്തിൽ വരണം.
എൻ്റർ ചെയ്ത്.
കാരണം വേഷമൊക്കെ കിരീടമൊക്കെ ഇട്ട് ഗംഭീരമായിട്ടായിരിക്കും, പക്ഷെ വരുന്ന വണ്ടി ഇതിലാണ്. അപ്പോൾ ഇത് സ്റ്റേജ് വലുതാകുമ്പോൾ എല്ലാ സ്റ്റേജിലും ഇങ്ങനെ തുഴഞ്ഞുകൊണ്ട് വരെ ഒരു മടിയാണ്. അപ്പം ഞാൻ നമ്മുടെ ആർട്ട് ഡയറക്ടർ ഒരാളുണ്ട്, പുള്ളിയോട് പറഞ്ഞു ചെറുതായിട്ടൊന്ന് തട്ടി വിട്ടേക്കണം, ഒന്ന് തള്ളി വിട്ടാൽ കറക്റ്റ് അവിടെ വന്ന് നമ്മൾ ബ്രേക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി ആക്ഷൻ. ഇത് കഴിഞ്ഞു. അങ്ങനെ അൽനാസർ ലഷർലാൻഡിലെ സ്റ്റേജിൽ സ്ഥിരം തട്ടിവിടുന്ന ആളില്ല. പുള്ളി വേറെന്തോ പരിപാടിക്ക് പോയപ്പോൾ തൊട്ട് സൈഡിൽ നിന്ന ഒരാൾ, ആളോട് ഞാൻ പറഞ്ഞു ചെറുതായിട്ടൊന്ന് തട്ടി വിട്ടേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്താന്ന് പറഞ്ഞു. സമയമായപ്പോൾ ഞാൻ പറഞ്ഞു വിട്ടോളാൻ പറഞ്ഞു. ഇവൻ എന്നെ ഒരു തട്ടങ്ങോട്ട് തട്ടിയിട്ട് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് റോക്കറ്റ് പോയ പോലെ ഞാൻ എങ്ങോട്ട് ഇരുട്ടിലേക്ക് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് ഏകദേശം ഒരു ഊഹമുണ്ട്, ബെയറിംഗ് അല്ലേ, വല്ലോ കുറവുണ്ടോ, സ്പീഡ് കൊണ്ട് ഞാൻ സമയമായപ്പോൾ ചാടിക്കളഞ്ഞു. സ്റ്റേജിൻ്റെ സ്ഥലത്തി ഈ അരപ്പാണ്ഡവൻ ചാടുകയും ചെയ്തു. വണ്ടി ഓഡിയൻസിലേക്കൊരു പോക്ക. ഓക്കെ, എന്നിട്ട് ഈ 3 റൗണ്ട് അടിച്ച് അവിടെ കിടന്ന് കിരീടമെല്ലാം പോയിട്ട് ഞാൻ ഡയലോഗ് പറയാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെ നിന്ന് ആരെയും കാണുന്നില്ല. ചിരിച്ചിട്ട് എല്ലാവരും ഓടിക്കളഞ്ഞു. ജയറാമേട്ടനോടി, ബീച്ചേട്ടനോടി, യൂസഫ് ഓടി, അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളും ഓടിക്കളഞ്ഞു. ചിരി വന്നിട്ട് 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഇത് നടന്ന കാര്യമാണ് മനസ്സിലായോ. ഇതിനെ ദിലീപേട്ടൻ ഒരു വളർത്തൊക്കെ വളർത്തി. ഞാൻ അവിടെ നിന്ന് വന്ന് വണ്ടി അങ്ങോട്ട് പോയി. എനിക്ക് പിടുത്തം കിട്ടിയത് ചില ലൈറ്റുണ്ട് കണ്ടിട്ടുണ്ടോ, മൂവി ചെയ്യുന്ന ലൈറ്റ്, മൂവി കണ്ട് ഇങ്ങനെ എന്തോ ഒരു സാധനം പറയും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കറങ്ങി. ഞാൻ അതേ കയറി പിടിച്ചു, പിടിച്ചിട്ട് അതുമായിട്ട് മൽപ്പിടുത്തം.
ആ വിഷ്വൽ ഓർക്കണം എന്നാലേ ഉള്ളൂ.
ഞാൻ വിഷ്വലാ ഓർത്തോ.
റെസ്ലിങ് പോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഭയങ്കര സംഭവം. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഈ വീഴ്ച വരെ കറക്റ്റായിരുന്നു, ബാക്കി ഇങ്ങോട്ട് വളർത്തി കളഞ്ഞു. അപ്പം അങ്ങനെ ഇഷ്ടംപോലെ സംഭവിക്കാറുണ്ട്.
എന്റെ ചേട്ടാ,
ബോട്ടിൽ കയറി ഞാനിങ്ങനെ നിൽക്കുക, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞാൻ, ലാൽജോസ് സാറ്, ദിലീപേട്ടനൊക്കെ ഉണ്ട്. ഞാൻ ഭയങ്കര ഗൗരവത്തിൽ ഹൗസ് ബോട്ട് നിൽക്കുക. ദിലീപേട്ടൻ ഇങ്ങനെ നോക്കിയിട്ടു, അവൻ്റെ നിപ്പ് കൊണ്ട് അവൻ ടൈറ്റാനിക് കപ്പലൊക്കെ. അപ്പോൾ ഇതുപോലെ എന്നെ വെച്ച് കഥകളുണ്ടാക്കുക ഇവരുടെ പരിപാടി.
അയ്യോ എനിക്ക് വയ്യ. ചേട്ടാ പിന്നെ ആ വണ്ടി തള്ളിവിട്ട ആളെ കണ്ടില്ലേ?
ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് കണ്ടില്ല. ഇന്നും ഞാൻ അവനെ അന്വേഷിക്കുന്നു, ഇന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
പിടികിട്ടുകയില്ല.
പിടിയിട്ടില്ല, മുങ്ങിയിരിക്കുക, എൻ്റെ മുമ്പിൽ വരത്തില്ല. ആ മുഖം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ ചെറുതായിട്ടല്ലേ ഇത് ഇങ്ങനെ ചെറുതായിട്ട് തട്ടിവിട്ടാ മതി. ഇവൻ സച്ചിൻ ടെണ്ടുൽക്കർ സിക്സർ അടിക്കുന്നവരുടെ അടിയടിച്ചിട്ട് ഞാനൊരു പോക്കുമായിട്ട്.
ഞാൻ ഓർത്തു അല്ലാ ലക്ഷലാറിൽ പോയാ നോക്ക.
അതുപോലെ വേറൊരാളെയും ഞാൻ ഇതുപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. വേറൊരാൾ ലക്ഷദ്വീപിൽ പോയതാണ്. ലക്ഷദ്വീപിൽ ഞാൻ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഭയങ്കര ജനം കംപ്ലീറ്റ്. എവിടെ ചെന്നാലും അവിടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മമ്മൂട്ടിയായി അവിടുത്തെ മമ്മൂക്ക ചെല്ലുന്ന പോലെയൊക്കെ ആയിപ്പോയി. എവിടെ ചെന്നാലും ഭയങ്കര ഇത് ഒക്കെ. അപ്പോൾ പലയിടത്തും ഭക്ഷണം കഴിക്കാനൊക്കെ വിളിച്ച് അങ്ങനെ ഒരു വീട്ടിൽ ചെന്നു. ഒരു വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ എല്ലാം നിരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഭാഗത്തിനൊരു ചെറിയ കസേരയും അതിലൊരു പട്ടൊക്കെ വിരിച്ച് ഇട്ടിരിക്കുക ഈ പുള്ളിയെ ഇരുത്താൻ വേണ്ടി എന്നെ. അങ്ങനത്തെ സംഭവം. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ പ്രത്യേകതയുള്ളവരൊന്നും ഇരിക്കാറില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നോക്കിയപ്പോൾ വീടിൻ്റെ പുറകെ കുറേ ആൾക്കാർ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്, ഭയങ്കര ആരവമൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ വാതിക്കലേക്ക് ചെന്നപ്പം ഭയങ്കര ബഹളം വന്നപ്പോഴേക്കും കാണുന്നില്ല കാണുന്നില്ലെന്ന് ആരോ പറയുമെന്ന് പറഞ്ഞു. അവന് ഒരുത്തൻ എന്നെ ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ പൊക്കി ഇങ്ങനെ പൊക്കി. പൊക്കിയതും ആ കട്ടളപ്പടിയിൽ എൻ്റെ തലയും കൂടി ഒന്ന് ഇടിച്ചിട്ട് ബോബന് മോളിക്കകത്ത് മുഴച്ച് നിൽക്കുന്നത്. അത് പുള്ളി വരച്ചതാ, ശരിക്കും അങ്ങനെ വരും വരുവാ, നീ വെറുതെ പറഞ്ഞല്ല. ഈ കപ്പയൊക്കെ ഉരുട്ടി വെച്ചേക്കുന്ന പോലെ നമ്മുടെ തലേ വരും. എൻ്റെ അങ്ങനെ വന്നിട്ടുണ്ട്. അതും കൊണ്ടും ആ ഇടി കഴിഞ്ഞപ്പോൾ ആ എന്നൊരു സൗണ്ട്. ഈ ശബരിമല മകരവിളക്ക് നിൽക്കുമ്പോൾ ആൾക്കാർ ബഹളം വെക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ ഇടി കഴിഞ്ഞിട്ട് നമ്മളെ തിരിച്ച് ആ മുഴയും കൊണ്ടാണ് തിരിച്ചിവിടെ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അറിഞ്ഞു ഈ ആൾക്കാരെല്ലാം നമ്മളെ കാത്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ആൾക്കാർക്ക് ഈ കടലിൽ നിന്ന് കയറി വരുന്ന പ്രത്യേകതയുള്ള ജീവികളോട് പ്രത്യേക.
അവനെ നോട്ടിട്ടിട്ടുണ്ട്.
അവനെ ഞാൻ നോട്ടി രണ്ടുപേരെ ഇതുവരെയും കിട്ടിയിട്ടില്ല പൊക്കിയവനെ. പിന്നെ ലക്ഷദ്വീപിലും അവനെ കണ്ടിട്ടില്ല ഇന്നും.
പൊക്കിയവനെ തള്ളിയവനെ വിടുകേല. ഈശ്വരാ.
എനിക്ക് വയ്യ. അജേട്ടാ വേനെടുക്കുന്നു.
അങ്ങനെ രണ്ടുപേര്
നോട്ടപ്പുള്ളികളാ.
നാട്ടപ്പുള്ളി.
അജേട്ടാ, ചേച്ചി സുഖമായിട്ടിരിക്കുന്നു?
ആ ചേച്ചി സുഖമായിട്ടിരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല ആഹാരങ്ങൾ പറയുന്നതൊക്കെ കുറേശ്ശെയാണെങ്കിലും വെച്ച് തന്ന്. ഇപ്പം പിന്നെ അളവൊക്കെ അറിയാം.
ആദ്യം അല്ല പറയാൻ മേലെ
ആ ഞാൻ ചില വിഭവങ്ങളൊക്കെ പറയുമ്പോൾ എന്നോട് ചോദിക്കും, എന്തിന്?
ഇത്ര ഉണ്ടാക്കുന്നേ മോള്.
അല്ല, എനിക്ക് വെച്ച് തരണതൊക്കെ ഉണ്ട്, പക്ഷെ നന്നായിട്ട് കഴിച്ചാൽ വെച്ച് തരാമെന്നൊക്കെ പറയും.
സത്യം.
മോളിപ്പോൾ 2ാം ക്ലാസ്സിൽ. മോളുടെ പേര് ദീപ്ത കീർത്തി.
ദീപ്ത കീർത്തി.
കീർത്തി കീർത്തി.
ദീപ്ത. ഓ ഓക്കെ ഓക്കെ. ഒരു പ്രത്യേക പേരാന്നല്ലോ ചേട്ടാ, എവിടെ നിന്ന് കണ്ടുപിടിച്ചാന്നോ?
അത് ശബ്ദതാരാവലി. സ്കൂളിൽ മലയാളത്തിന് നല്ല മാർക്ക് മേടിച്ചായിരുന്നു, ഫസ്റ്റ് കിട്ടി. അന്നേരം അവിടുത്തെ അധ്യാപകർ എനിക്ക് തന്നതാണ് ആ പുസ്തകം. ഇതുവരെ എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൽ കുറേ നല്ല പേരുകളുണ്ട്, അതിൽ നിന്ന് തപ്പിയെടുത്തൊരു പേരാണ് ദീപ്ത കീർത്തി. ഇച്ചിരി നീളം ഇരുന്നോട്ടെന്ന് വെച്ചു.
നല്ല നല്ല പേരാട്ടോ.
ആ
ചേച്ചിയോടും മോളോട് അന്വേഷണം പറയുക.
തീർച്ചയായിട്ടും.